നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
നിങ്ങൾ ചെയ്തതിന്റെയൊക്കെ കൂലി ഇൻട്രസ്റ്റോടെ ഇതിനകത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ദേ കാത്തു നിൽക്കുന്നത് കണ്ടോ? മടയിൽ നിന്നിറങ്ങിയ വിശപ്പുള്ള കടുവയെ പോലെ.
അതെന്റെ അമ്മയല്ലേ, എന്ത് തന്നാലും ഞാൻ സ്വീകരിച്ചോളാം. നീ അതിൽ വിഷമിക്കണ്ട.
ഓ ആയിക്കോട്ടെ, ചെന്ന് മേടിച്ച് കെട്ട്.
കേറാൻ വരട്ടെ. ഈ വീട്ടിനകത്തേക്ക് കയറണമെങ്കിൽ നീ എവിടെ പോയിരുന്നു എന്ന് പറയണം. പറയേ, നീ ഇതാ അവിടെ നിൽക്കുന്നവളെയും കൂട്ടി എവിടെ പോയിരുന്നു?
ദേ അവളുടെ ഒരു നോട്ടം കണ്ടില്ലേ, പരമശിവൻ തൃക്കണ്ണ് തുറക്കുന്നത് പോലെ. ഓ, നമ്മളെയൊക്കെ ദഹിപ്പിച്ചു കളയുമല്ലോ.
ഹാ, അവള് നമ്മളെല്ലാരും വിഴുങ്ങിക്കളയും.
ഇവര് ചെമ്പകമംഗലത്തെ ഗുണ്ടകളാണോ? വടിവാള് സാവിത്രിയും ഇടിവെട്ട് മാലതിയും.
നന്ദിനി, നിന്നോടാ ചോദിച്ചത്. നീ എന്നോടൊന്നും പറയാതെ ഇവളെയും കൂട്ടി എങ്ങോട്ടാ പോയതെന്ന്.
അമ്മയോട് നുണ പറഞ്ഞ് മടുത്തു. ഇനി വയ്യ, എല്ലാം തുറന്നു പറഞ്ഞേക്കാം.
ചോദിച്ചത് കേട്ടില്ലേ? എന്താ നിന്റെ നാവ് വരണ്ടു പോയോ?
കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരമാണ് അമ്മ ഈ സ്ത്രീ. ഇവര് നേര് പറയില്ല.
നന്ദിനി പറയും, പറഞ്ഞേ പറ്റൂ.
ഇവർക്ക് മുത്തശ്ശിയെ പേടിയാ. ഇവര് പറയില്ല സത്യം. സത്യം ഞാൻ പറയാം.
എൽ എൽ ബി ഇല്ലാത്ത നിന്റെ വക്കാലത്ത് തൽക്കാലം ഇവിടെ എടുക്കുന്നില്ല.
എങ്കിൽ നീ പറയ്, ഇവള് നിന്നെ കൂട്ടി എങ്ങോട്ട് പോയിരുന്നു?
എന്റെ അച്ഛൻ ജയരാമനെ കാണാനാണ് ജയിലിൽ പോയതെന്ന് പറയണ്ട എന്നാ ഇവര് പറയുന്നത്. എങ്കി പിന്നെ പറഞ്ഞേക്കാം.
എന്താ രണ്ടുപേരും കൂടി നിന്ന് നാടകം കളിക്കുകയാണോ? സത്യം പറയടി.
ഇത് നാടകമല്ല അമ്മേ, മൈമിംഗ് ആണ്.
ചേച്ചി, പൊറോട്ട നാടകം.
പൊറോട്ടയല്ലടി, പൊറാട്ടു നാടകം.
ഹാ,
പൊറോട്ടയും പത്തിരിയൊന്നുമല്ല സത്യം ഞാൻ പറയാം. ഇവരെന്നെയും കൂട്ടി ചുറ്റാനൊന്നും പോയതല്ല. ഞാൻ നിർബന്ധിച്ച് ഇവരെ കൂട്ടിക്കൊണ്ടുപോയതാ.
നീ നിർബന്ധിച്ചാലേ ഇവര് വരേണ്ട കാര്യം?
ഇവരെന്റെ ലോക്കൽ ഗാർഡിയനാ. കോടതി വിധി അതറിയില്ലേ പൊന്നുമക്കൾക്ക്?
എടി.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.